അപ്പോഴും ഞാൻ പറഞ്ഞു എനിക്ക് അത്ര ഉറപ്പൊന്നുമില്ല, എങ്കിലും ഞാൻ ട്രൈ ചെയ്യാം. അപ്പോൾ എനിക്ക് ഫുൾ സപ്പോർട്ടാണ്. കാരണം എൻ്റെ husband എന്ന് പറഞ്ഞാൽ എനിക്ക് ഫുൾ സപ്പോർട്ടാണ്. നീ എത്ര വേണമെങ്കിലും ട്രൈ ചെയ്തോ, ഒരു കുഴപ്പമില്ല, നിന്റെ സ്വപ്നമാണ്, നേടിയെടുത്തോ. അങ്ങനെയാണ് എനിക്ക് ഫുള്ള് ധൈര്യം തന്നത് അദ്ദേഹമാണ്. എൻ്റെ കൂടെ വന്നിട്ടുണ്ട്, കുഞ്ഞ് ഉള്ളതുകൊണ്ട് പുറത്താണ്. അപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ നന്ദി പറയാനുള്ളത് എൻ്റെ ഹസ്ബൻഡിനോടാണ്. കാരണം എനിക്ക് ഏറ്റവും കൂടുതൽ സപ്പോർട്ടായിട്ട് നിന്നത് എൻ്റെ ഹസ്ബൻഡാണ്. കാരണം ഫിസിക്കലി ചലഞ്ചഡ് ആയിട്ടുള്ള ഒരു കുട്ടിയുടെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്കാര് ഒരു മാർക്കിട്ട് വെച്ചേക്കാണ്, നീ എന്തിനാണ് പഠിക്കുന്നത്, നീ പഠിച്ചിട്ട് എന്താവാനാണ് എന്നൊരു സമൂഹത്തിന്റെ ഒരു വിലയിരുത്തലാണ്. പക്ഷെ അതെനിക്കൊരു വാശിയായിരുന്നു. കാരണം എന്നെ കൊണ്ട് പറ്റും. കാരണം ഞാൻ പോസ്റ്റ് ഗ്രാജുവേഷൻ കഴിഞ്ഞപ്പോ 55 അബവ് മാർക്ക് കിട്ടിയപ്പോ തന്നെ എനിക്കൊരു ധൈര്യം കിട്ടി. കാരണം അന്ന് എന്നെ പഠിപ്പിച്ച പ്രൊഫസേഴ്സ് പറയായിരുന്നു, നെറ്റ് നേടണം, പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നെറ്റ് നേടണം, അത് ഒരു ഡ്രീമായിട്ട് നിങ്ങൾ കൊണ്ട് നടക്കണം. അപ്പൊ അതെന്റെ ഉള്ളിൽ ഇങ്ങനെ കിടക്കുമായിരുന്നു. എല്ലാത്തിനും ദൈവത്തിന് നന്ദി പറയാണ് ആദ്യമേ. അതുപോലെ തന്നെ ഐഫറിൽ ജോയിൻ ചെയ്യാൻ പറ്റിയത് ആ കുട്ടിയുടെ ടെസ്റ്റിമണി കേട്ടതിന് ശേഷമാണ്. അങ്ങനെ ഞാൻ ഐഫറിൽ ജോയിൻ ചെയ്തു. എൻ്റെ മെന്റേഴ്സ് എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തു. തസ്മിയ മാമയുടെ ഇരിപ്പുണ്ട്.